ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടുത്തെ marketday ആണ്. അതുതന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങൾ, പച്ചക്കറികൾ മേടിക്കാൻ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ എ ടി എമ്മിലേക്ക് പോവുകയാണേ. എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തു. ഇതാണ് ഇവിടുത്തെ മൗറീഷ്യൻ റുപ്പീസ് ഗായ്സ്, തൗസൻഡ് റുപ്പീസാണ്. അങ്ങനെ മാർക്കറ്റിലേക്ക് പതുക്കെ നടക്കാൻ തുടങ്ങി ഞങ്ങൾ രണ്ടുപേരും കൂടി. ഇന്ന് വലിയ തിരക്ക് കാണുന്നില്ല, മാർക്കറ്റിനകത്ത് നല്ല തിരക്കുണ്ടാവും. ഇതെന്താ സാധനം എന്നറിയില്ല ഗായ്സ്. അങ്ങനെ മാർക്കറ്റിനകത്തേക്ക് കയറി കണ്ടു. ഇപ്പോൾ കുറച്ചുകൂടെ തിരക്ക് കൂടിയില്ലേ. ഇതിനകത്താണ്, ഇതാണ് പ്രോപ്പർ മാർക്കറ്റ്. എല്ലാ സാധനങ്ങളും അപ്പുറത്തും ഇപ്പുറത്തും എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്. ഇതെന്താണെന്നറിയില്ല ഗൈസ്. ഇത് നോക്കിയത് വിചിത്രമായ സാധനമാണ്. അത് അത് ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അത് അങ്ങനെ ഞങ്ങൾ മാർക്കറ്റിനകത്ത് കയറി. ഭാര്യ അവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട് വെജിറ്റബിൾസ് എല്ലാം. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് ഇവിടെ പറയുന്ന പേര് പീ പോങ്കായ്. നാട്ടിലെന്താ പറയുന്നത് എനിക്കറിയില്ല. അതുമാതിരി ഇതിന് സൂസു, നാട്ടിലെന്താ പറയുന്നത് വീണ്ടും അറിയില്ല. അങ്ങനെ കുറച്ച് കിഴങ്ങും കാര്യങ്ങളെല്ലാം മേടിച്ച് മാർക്കറ്റിന് പുറത്തേക്ക് നടന്നു ഞങ്ങൾ. കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാമെന്ന് വിചാരിച്ചു. എല്ലാത്തിനും നല്ല വിലയാണ്, എന്നാലും കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. കുറച്ച് ആപ്പിൾ, കുറച്ച് പീച്ച്, കുറച്ച് ഓറഞ്ച്, അങ്ങനെ അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ പതുക്കെ എൻ്റെ ഡ്യൂട്ടിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ അന്ന് കാണിച്ചു തന്ന അമ്പലമാണ് ഗൈസ്, ആ മാരിയമ്മൻ ക്ഷേത്രം. ഇത് ഞാൻ പോണ വഴി തന്നെയാണ്. അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും ഭാര്യ ഇവിടെ ബിരിയാണി പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ കുക്കർ വിസിലടിക്കാൻ വേണ്ടി കാത്തു നിന്നാൽ അത് അടിക്കാറേയില്ല. ക്ഷമയ്ക്കൊരു പരിധിയില്ലേ. അങ്ങനെ പതുക്കെ കുക്കർ തുറന്നു. നല്ല മണം ഗൈസ്. ഇറച്ചിച്ചോറ് എന്ന് വേണമെങ്കിൽ പറയാം, ബിരിയാണി ഇറച്ചിച്ചോറ് എന്ത് വേണമെങ്കിലും പറയാം. എന്തായാലും നല്ല മണമുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇത് ഞങ്ങൾ രാവിലെയും വൈകുന്നേരവും കഴിക്കും. സോറി, ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിക്കും. അങ്ങനെ ഇത് അച്ചാറും സാലഡും കൂട്ടി ഒരു പിടുത്തം പിടിച്ച് ഉച്ചയ്ക്ക് നല്ലൊരു ഉറക്കം ഉറങ്ങി. അത് കഴിയുമ്പോഴേക്കും വൈകുന്നേരം വേസ്റ്റ് കളയാനുള്ള സമയമായി. ഇവിടെ ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് വേസ്റ്റ് കളയാം. പക്ഷേ ഞങ്ങൾ ഞായറാഴ്ചയാണ് കളയാറ് പതിവ്. വേസ്റ്റ് കൊണ്ടിടാൻ കുറച്ച് നടക്കണം പുറത്തേക്ക്. അപ്പോൾ വേസ്റ്റ് കൊടുത്തുകൊണ്ട് നട നടന്നു. വേസ്റ്റിന് കുറച്ച് വെയിറ്റ് ഉണ്ട്, കാരണം തിങ്കൾ മുതൽ ശനി വരെ ഒരു സീരിയൽ പോലെ എടുത്തു വെച്ച വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.